ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്പം ഉണ്ടാക്കാനായിട്ട് ഈസ്റ്റ് ഇല്ലാണ്ട് എങ്ങനെ അപ്പം ഉണ്ടാക്കാൻ നോക്കട്ടെ. അതിനായിട്ട് പച്ചരി നമ്മളൊരു രണ്ടര ഗ്ലാസ് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അത് ചെയ്തെടുക്കുന്നത്. അപ്പം മിക്സിയുടെ വലിയ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതിലേക്ക് ഒരു പിടി ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഇടുന്നത് വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി ചോറ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ട തേങ്ങയാണ്. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ചൂടും കൂടിയാണ്. അപ്പോൾ മാവ് പൊങ്ങി വരാൻ അധികം സമയമൊന്നും വേണ്ട. ഈസ്റ്റും സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് മാവ് എങ്ങനെ പൊങ്ങിച്ചെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുക. തേങ്ങ ചേർക്കുമ്പോൾ തന്നെ പെട്ടെന്നൊന്ന് ഇതായിട്ട് പൊങ്ങി വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങയും തേങ്ങാവെള്ളമൊക്കെ ചേർക്കും. ഇപ്പം നമ്മൾ തേങ്ങാവെള്ളം ചേർത്തിട്ടില്ല, തേങ്ങയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ദേ പഴയ ദോശമാവോ ഇഡ്ഡലി മാവോ ഉണ്ടെങ്കിൽ അതെടുക്കുക. ഞാനിപ്പോൾ അത് ഓൾറെഡി എടുത്ത് വെക്കും സാധാരണ രീതിയിൽ. അപ്പോൾ അത് അതെടുത്തിട്ട് രണ്ട് സ്പൂൺ ഒറ്റ ബാച്ചിൽ അരയ്ക്കുമ്പോൾ രണ്ടോ മൂന്നോ സ്പൂൺ ചേർക്കുക. അത്യാവശ്യം പുളിച്ച ദോശമാവായിരിക്കണം. അപ്പോൾ രണ്ടോ മൂന്നോ സ്പൂൺ നമ്മൾ അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുകൊണ്ട് ദോശമാവ് ചേർത്ത് കൊടുത്ത് അരയ്ക്കാം. ദോശമാവ് ചേർത്ത് കൊടുത്ത് അരയ്ക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ പുളിച്ച് ആവശ്യത്തിന് അതിൻ്റെ ഇതായി ഫെർമെൻ്റായിട്ട് വരും. അല്ലാന്നുണ്ടെങ്കിലും അത് ഈസ്റ്റോ ബേക്കിംഗ് സോഡ ചേർക്കേണ്ടി വരും. അപ്പോൾ അതില്ലാതെ തന്നെ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒന്ന് അരച്ചെടുക്കാൻ പോകണം. രണ്ട് മൂന്ന് സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട് ഒറ്റ ബാച്ചിൽ തന്നെ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളും ചെയ്തെടുക്കുക. പിന്നെ ദോശമാവിലും ഇഡ്ഡലി മാവിലും ഉഴുന്നുള്ളത് കൊണ്ട് തന്നെ അത് പൊങ്ങി വരും. ഇതും കൂടി മിക്സ് ആകുമ്പോൾ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അടു ഒരു ബാച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ അടുത്ത ബാച്ചും കൂടി ഞാൻ അരച്ചെടുത്തിട്ട് നമുക്കെല്ലാം കൂടി പിന്നെ മിക്സാക്കി എടുക്കാം. അപ്പോൾ രണ്ട് ബാച്ചാക്കി ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും മൊത്തം പാത്രത്തിൻ്റെ പുറത്ത് ചാടി ആകെ ഇതാവും. അപ്പോൾ ഇതിൽ പകുതി, ഇത് തന്നെ പാത്രത്തിൻ്റെ പകുതിയായിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും അത് നന്നായി പൊങ്ങി വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പറഞ്ഞാൽ ഇതിനെ നേരെ എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് വേറൊരു പാത്രത്തിലാക്കിയിട്ട് ബാക്കിയുള്ളത് ഇതിൽ തന്നെ വെക്കും. സാധാരണ ഞാൻ രീതിയിൽ ഞാൻ ഈ പാത്രത്തിലെ സാധാരണ ഫുൾ വെക്കുക. പക്ഷേ ഇപ്പം ഞാനതിൽ വെക്കുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് അതിൽ വെച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല പൊങ്ങിയത് എത്രമാത്രം പൊങ്ങിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് ഈ ഒരു പാത്രത്തിൻ്റെ കാൽ ഭാഗം മാത്രമേ ഞാനൊരു ഇതിൽ വെച്ചിട്ടുള്ളൂ. ബാക്കി കാൽ ഭാ ബാക്കി മറ്റേ വലിയ പാത്രത്തിൻ്റെ കാൽ ഭാഗത്തോളം ഉണ്ട്. അപ്പം ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് രാത്രി മുഴുവൻ എടുത്ത് വെക്കണം. അപ്പം നമ്മൾ ഉപ്പ്, അതുപോലെ തന്നെ ദോശമാവ്, തേങ്ങ, അരി, ചോറ്, വെള്ളം ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഈ ദോശമാവിൽ ഉഴുന്നുണ്ട്, അതുകൊണ്ടാണ് അത് പൊങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ അരച്ചിട്ട് മൂടി വെക്കണം. ഇനി നാളെ രാവിലെ അഞ്ചപ്പതി നോക്കിക്കണ്ടോ, നല്ല അസലായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് സംഭവം.
നോക്കിക്കേ, ഇതും പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. നേരത്തെ വെച്ച പോലെയല്ല, രണ്ടും നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് പൊങ്ങി വരും. പ്രത്യേകിച്ച് ദോശമാവ് നമ്മൾ നന്നായിട്ട് ഉഴുന്നൊക്കെ ചേർത്ത് അരക്കുന്നത് കൊണ്ട് തന്നെയാണ് അത് പൊങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. പൊങ്ങിയിട്ടുണ്ടോയെന്ന് കണ്ടോ, നോക്കിക്കേ. ഞാനിതിലൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലായി നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ദേ സോപ്പ് പതഞ്ഞ് വരുന്നതാണ്, പതഞ്ഞ് പത പോലെ വന്നിട്ടുണ്ട്. ദേ ഫുള്ളായിട്ട് അങ്ങോട്ട് ഉള്ളിൽ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അപ്പം ഉണ്ടാക്കുന്നതിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു മെത്തേഡിൽ. തേങ്ങാ വെള്ളം വേണ്ട, ഈസ്റ്റ് വേണ്ട, സോഡാപ്പൊടി വേണ്ട, ഒന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ദോശമാവ് ഞാൻ അത്യാവശ്യം ഒരു ഏഴ് ഏഴെട്ട് സ്പൂണോളം ചേർത്തിട്ടുണ്ട്, വലിയ സ്പൂണിലാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ അത് ചേർക്കണം. അത് അത്യാവശ്യം പുളിച്ച ദോശമാവായിരിക്കണം, എന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് പൊങ്ങാനായിട്ട് സാധിക്ക സാധിക്കുള്ളൂ. പിന്നെ തേങ്ങയും ചേർക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം അന്ന് വിട്ട് തന്നെ വന്നിട്ടുണ്ട്, ഒട്ടി ഒട്ടിപ്പിടിച്ചിട്ടില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ അടുത്തത് ഞാനിതുപോലെ തന്നെ ചെയ്തെടുക്കട്ടെ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തായാലും നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഉണ്ടാക്കാനായിട്ട് ഈസിയാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഈസ്റ്റും സോഡാപ്പൊടി കിട്ടുന്ന വയറിന് ഡാമേജാണ്. ഇതാകുമ്പോൾ പിന്നെ ആ പ്രശ്നങ്ങളൊന്നും വരില്ല. നോക്കിക്കേ, നല്ല പൂ പോലെയുള്ള അപ്പം എന്ത് സോഫ്റ്റാണ് നോക്കിക്കേ, നോക്കിക്കേ കണ്ടോ, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ കണ്ടോ നല്ല പൊങ്ങി വന്ന നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. Thank you.